ലൈക്സും ഉണ്ട് ഒരുപാട്. ഇത് എവിടുന്നൊക്കെയാ? Germany, UK, US, UAE. നിന്റെ ചാനൽ ഒരൊറ്റ രാത്രി കൊണ്ട് കത്തിക്കേറി.
എനിക്കിട്ടാ പോരെ തെറി അല്ലേ? ഞാനൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. മെയിലീഗോ പോയി ചാവൻ പറ അവന്മാരോട്. ഏയ്, നീ ഒരു കമന്റ് കണ്ടോ? 22 ഫീമെയിലാണ് ക്ലൈമാക്സ് എങ്കിൽ അത് ലൈവിൽ കാണിക്കണോന്ന്. പേടിയുണ്ടോ?
ഞാൻ നിന്നെ എന്നാ ചെയ്യണമായിരുന്നു അമ്മ പറയുന്നേ? ആ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, പോരെ. എങ്കി ചേട്ടായിയോട് പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞുതരാം. ആ ശരി, ഞാൻ വെക്കുവാ. എന്റെ അമ്മയാ. ബന്ധുക്കളൊക്കെ വിളിച്ച് ആകെ സീനായി. അവരുടെയൊക്കെ മാനം പോയെന്ന്. ഒരു കണക്കിന് അവര് പറഞ്ഞത് ശരിയല്ലേ? വേറെ എന്നൊക്കെ മാർഗങ്ങളുണ്ടായിരുന്നു എനിക്കയാളെ ഒഴിവാക്കാൻ. ഇതൊക്കെ നാട്ടുകാരോട് വിളിച്ചു പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നാ അമ്മ ചോദിക്കുന്നത്.
വേണ്ടായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
എന്നാലും ഒറ്റ രാത്രി കൊണ്ട് അയാളെ ലോകത്തിന് മുന്നിലൊരു കോമാളിയാക്കി അല്ലേ?
ഇനി സെന്റി അടിച്ചാ നമ്മൾ എവിടെ എത്തൂല കേട്ടോ.
രാത്രി മനുഷ്യൻ പണിയുണ്ടാക്കാൻ ഓരോന്ന്. ഇപ്പൊ അകത്ത് എന്തുവാ പരിപാടി?
എന്നാ പരിപാടി? നിങ്ങൾ ഇതുവരെ പോയില്ലേ?
അതെ, വെറുതെ ഞങ്ങൾക്ക് പണി ഉണ്ടാക്കാതെ ആ സൈനൈഡ് ഇങ്ങ് എടുത്തേ.
ആ, അത് ആവശ്യമുള്ളപ്പോ എടുത്തോളാം. സാർമാര് വിട്ടോ, ഇന്നിനി റെസ്റ്റാ. നാളെ ലൈവ് തുടങ്ങുമ്പോ വന്നാ മതി.
അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. കൂടുതൽ വെളച്ചെടുത്താലേ എന്റെ തനി സ്വഭാവം നീയൊക്കെ കാണും. എന്നെ നിനക്കൊന്നും അറിയാമല്ലോ.
മേഴ്സി, വെറുതെ പ്രഷർ കൂട്ടല്ലേ. സാറ് പറഞ്ഞേച്ചും പോയി ഓർമ്മില്ലേ?
ശരി, ആ ഗുഡ് നൈറ്റ്.
Good night.
പോവാണേ. പാവം പിള്ളേര് വെറുതെ ചൂടായി.
അല്ല സാറേ, നമ്മൾ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ? ഉറങ്ങാൻ ഒരു ഷീറ്റ് പോലും എടുത്തിട്ടില്ല.
എവിടെങ്കിലുമൊക്കെ കിടക്കാന്നേ, അല്ല ഇപ്പൊ എന്നാ ചെയ്യാനാ? അല്ല അക്ഷിതേ, ഇവര് ഈ ലൈവിൽ പറഞ്ഞതുപോലെ തന്റെ കെട്ടിയവനും വല്ല പരാക്രമം കാണിക്കാറുണ്ടോ?
എന്റെ കിട്ടുവേ. പോലീസിന്റെ വില കളയില്ല സാറേ. വേറെ വല്ല സ്റ്റാൻഡേർഡ് ജോക്കും പറ.
ചൂടാവാതെ മിസ്റ്റർ, എല്ലാത്തിനും ഒരു തെളിവ് വേണ്ടേ? നാളെ പട്ടിണി കിട്ടുമെന്നും പറഞ്ഞ് ആണുങ്ങൾ തെറി പറയരുതല്ലോ.
കഴിക്കൂ കേട്ടോ.
അത് വേണ്ട, ഇന്ന് പ്രിയതമ വാരിത്തരും. ആര്യപുത്രൻ അങ്ങ് കഴിച്ചാ മതി.
തുടങ്ങിയിരുന്നോളാം.
ഞാനെന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാ.
എന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാ.
ഇത് കണ്ടോ ജയൻ സാറേ, അവിടെ അകത്ത് കിടക്കുന്ന ഇപ്പൊ അവര് വിട്ടേക്കുന്നത്.
ഇങ്ങനൊരു പേടിത്തൊണ്ടൻ, എന്നിട്ട് വെട്ടി വിഴുകുവാ.
പിന്നെ ഞാൻ എന്നാ വേണം? അനുഭവിച്ചോട്ടെ. ഞാൻ ഇല്ല എന്റെ ഇടയില്.
പാരമ്പര്യ സൂക്കേടാന്നാ എല്ലാരും പറയുന്നേ. ഇയാളുടെ വക ഇനി എന്താണാവോ?
നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കേ.
എവിടെ പോയി നിങ്ങളുടെ അച്ഛൻ തമ്പുരാൻ? അങ്ങേരതൊന്നും അറിഞ്ഞില്ലയോ?
അമ്മയെ പേടിച്ചിട്ടാവും വരാത്തത്.
പ്രിൻസിപ്പലായിട്ട് റിട്ടയർ ചെയ്യണ്ടായിരുന്നു ഞാൻ. നാട്ടുകാരെ പേടിച്ച രാജിവെച്ചത്.
അച്ഛന്റെ കാര്യം നാട്ടുകാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇതിപ്പോ ലോകം മുഴുവൻ അറിഞ്ഞില്ലേ?
ഇനി അവന്റെ ജോലി പോവൂടാ.
ഒന്ന് നിർത്തുന്നുണ്ടോ അമ്മ?
അച്ഛൻ പോയി സിത്താരച്ചോട് ഒന്ന് സംസാരിച്ചു നോക്ക്.
എന്നാ സംസാരിക്കാനാ? അതൊന്നും ശരിയാകില്ല.
അച്ഛൻ ഫുഡ് കഴിക്കും.
ഞാൻ കഴിച്ചാ, നീ പോയി കിടന്നോ. പോയി കിടന്നോ.
കൊറേ നേരം ആയല്ലോ അകത്ത്.
കെട്ടഴിച്ചേക്കുമല്ലേ, പുറത്തിറങ്ങുമ്പോ സൂക്ഷിക്കണം. എങ്ങനെ റിയാക്ട് ചെയ്യുന്ന പറയാനൊക്കില്ല.
ആ ലൈറ്റ് ഓഫ് ചെയ്തേക്ക്.
അടങ്ങിക്കിടക്ക്, കുറെ കിടന്ന് തുള്ളിയതല്ലേ.
വിവേകേട്ടൻ മര്യാദയ്ക്ക് എടുക്ക്, ഇല്ലെങ്കിൽ വായ കൂടി ഞാൻ മൂടി കെട്ടും. പിന്നെ ഇങ്ങനെ കിടന്ന് ഉറങ്ങേണ്ടി വരുവേ.
അതെ, ലേഹ്യം എല്ലാം കഴിക്കണോ വിവേ? ചോറിനോ? റമ്മിൽ കലക്കി അല്ലെങ്കിൽ വേണ്ട, ഇന്നിപ്പോ കസർത്തൊന്നും നടക്കില്ലല്ലോ.
സ്ഥിരം ചെയ്യുന്ന പോലെ.
അപ്പൊ പിന്നെ സ്ലീപ്പിംഗ് പിൽസ് തന്നെയാ നല്ലത്. നല്ല സുഖമായിട്ട് ഉറങ്ങാം. ഇന്ന് മോൻ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കും.
അപ്പൊ പേടിയുണ്ടല്ലേ?
എന്നാ നിങ്ങളുടെ ഉദ്ദേശം?
ഉദ്ദേശം വളരെ സിമ്പിളാ. തന്റെ എല്ലാവിധ വിളച്ചിലുകളും ഇതോടെ നിർത്തണം.
നിർത്താം പോരെ, എന്റെ കട്ടയച്ചു നിങ്ങൾ പറയണ അതേപോലെ ചെയ്യാം.
ഇനി ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല വിവേകാനന്ദ. നാളെ ലൈവില് പബ്ലിക്കിനോട് പറയണം.
പബ്ലിക് നീ പോടി.
ഇവർക്ക് പരാതി ഇല്ലാത്തടത്തോളം ഞാൻ ഇവിടെ തന്നെ കാണും. തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുന്നവരെ.
നിങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നോക്കിയ പിശാച്. ഇവിടെ പറഞ്ഞോളൂ, ഇവിടെ പറഞ്ഞുവിടാൻ.
മര്യാദയ്ക്ക് സ്ലീപ്പിംഗ് പിൽസും കഴിച്ച് കിടന്ന് ഉറങ്ങാൻ നോക്ക്.
സ്ലീപ്പിംഗ് പിൽസ് നിന്റെ
വേണ്ട, എന്റെ മുഖത്ത് തുപ്പേനെ തിരിച്ച് തരാൻ അറിയണ്ടല്ല, ഈ പാവങ്ങളെ ഓർത്തിട്ടാ.
സാറേ, വിവേകത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
എന്നോടാണോ ചോദിക്കുന്നത്?
പിന്നെ ഇന്നലെ രാത്രി സാറുമാർക്ക് ഇവിടെ എന്നതായിരുന്നു പണി?
മേടിക്കുന്ന രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ പണിയുണ്ടാക്കല്ലേ കേട്ടോ. എഴുന്നേക്കടാ.
മാഡം നിന്നേ. കടുംചായ.
അല്ലോ അച്ഛേ, ഇപ്പൊ അകത്ത് എന്തുവാ നടക്കുന്നേ? അയാള് ജീവനോട് തന്നെ ഉണ്ടോ?
ചേച്ചി ഞാനകത്തോട്ട്
അതൊന്നും വേണ്ട, നീ പൊക്കെ. മാഡം, ഈ കഥ കാര്യം ചോട്ടി പൊളിക്കാൻ നോക്കണം.
ഓ പൂട്ടിപ്പോ. ആ പിന്നെ മറ്റേ കൊച്ചിനോട് സയനൈഡിന്റെ കാര്യം പറഞ്ഞ് ഞങ്ങളുടെ ഹമീദ് സാറിനെ പേടിപ്പിക്കരുതെന്ന് പറയണം. പുള്ളിക്കാരന് 2 അറ്റാക്ക് കഴിഞ്ഞതാ, അതൂടെ തലയിലാവേ.
ചേച്ചി
ഇന്നാ സാറേ ചായ.
മേഴ്സി ഉണ്ടാക്കിയതാ?
ആ പെങ്കൊച്ചു കൊണ്ട് തന്നു.
എടുക്കണോ?
എടാ ചോപ്പ, എന്നാ കാര്യങ്ങള്? പോലീസും പട്ടാളൊക്കെ ഉണ്ടല്ലോ.
പട്ടാളം ഇല്ല. ഇയാളാരാ?
വേണ്ടപ്പെട്ട ആളാ സാറേ, വിവേകേട്ടന്റെ അച്ഛന്റെ അർത്ഥ.
അങ്ങോട്ട് മാറി.
മോട എന്നോട് വേണ്ട സാറേ, ഞാൻ മാറി.
എന്നാ
എന്താ സാറേ രാവിലെ മുഷ്കൊന്നും ഇല്ലേ?
സ്ലീപ്പിംഗ് പിൽസിന്റെ എഫക്ട് പോയിട്ടുണ്ടാവില്ല, അതാ. പാൻറ്റിട്. ഇങ്ങോട്ട് എണീക്കാൻ.
എണീക്കും.
എന്നാ ഇട്.
അത് വേണ്ട, ഞങ്ങള് ചെയ്യും. പൊന്നുമോൻ അനുസരിച്ചേച്ചാ മതി. ആ
മര്യാദക്കാണെങ്കിൽ കെട്ടിയിടലും പ്ലാസ്റ്റോട്ടിക്കലൊക്കെ ഒഴിവാക്കാം കേട്ടല്ലോ.
കാല് നേരെ വെക്കും.
കൈ കാണിക്ക്.
ഇട അങ്ങോട്ട്.
പെർഫ്യൂം വേണോ? ഇവിടെ സ്ഥിരം ഐറ്റം.
നിങ്ങളാരാ?
ഞങ്ങൾ ആ ഇഷ്യൂന്റെ ടീമാ.
ഏകദേശം
അകത്തുള്ള യൂട്യൂബർ.
എന്നൊക്കെയാണ് ഇവിടെ നടക്കുന്നത് താനവിടെ പോയിരിക്കണം.
സാറേ? ഇവരെങ്കിലും അറസ്റ്റ് ചെയ്യ സാറേ.
വേഗം കഴിക്ക്, ലൈവ് തുടങ്ങാൻ സമയായി.
ഓടി
പൊളിക്കാനോ? അതാണോ നിന്റെ പണി? ഓടാണോ?
ഹലോ, ദൈവം സൈനൈഡ് കഴിച്ചോ?
സൈനൈഡോ? വിവേകേട്ടാ!
വഴിമാറി
പിടിക്കാതെ പോ അങ്ങോട്ട്. താൻ എങ്ങോട്ടാ പോണോ? ഇങ്ങോട്ട്
ശരിയാവുന്ന ചേച്ചി കാലി പറയോ?
ചിലപ്പോ മാറും.
ആ ചേച്ചി എവിടെ എത്തി? വേഗം വരില്ലേ? ഇവിടെയല്ലേ സെറ്റാണ്. Okay, hi, good morning, welcome back to Aishu's vlog. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും മോർ ദാൻ 2 മില്യൺ ആളുകളാണ് ഇന്നലത്തെ ലൈവ് കണ്ടത്. അതിനുശേഷം ഇന്നലെ രാത്രി ഈ വിവേകാനന്ദന്റെ അഭ്യാസങ്ങളും റിയാക്ഷൻസും ഒക്കെ ആയിട്ട് ഞാൻ 2 വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതും ഒത്തിരി പേര് കാണുകയും ഷെയർ ചെയ്യും ലൈക്ക് ചെയ്യും കമന്റ് ചെയ്യും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ വിവേകേട്ടൻ കുറച്ച് മുട കാണിച്ചു, പക്ഷെ ഇപ്പോ ഡീസെന്റ് ആയിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ വെള്ളി വെള്ളി ചാനലുണ്ട് കാശുണ്ടാക്കാനുള്ള ഓരോ പരിപാടിയാ.
ഇവള് പെടുത്തിയതാണോ അതോ ഞങ്ങൾ പെട്ടതാണോ എന്നൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം.
ഇനി ജീവിതത്തിൽ ഒരിക്കലും ഇത് ആവർത്തിക്കില്ലെന്ന് ഇന്നലെ ഞങ്ങളുടെ കാല് പിടിച്ച് കെഞ്ചില്ലേ, അത് ലൈവിൽ പറ.
ഇതെന്നാ കോടതിയാ? എങ്കിൽ പിന്നെ തൂക്കിക്കൊള്ളാൻ വിധിക്ക്.
എന്ത് വേണമെന്നേ ജനങ്ങൾ പറയട്ടെ വിവേകാനന്ദ. ഇരയാവാനും അതിജീവിതയാവാനൊന്നും ഇവര് തയ്യാറല്ല. അതുകൊണ്ടാ മുഖം മറക്കാതെ ഇങ്ങനെ പബ്ലിക്കിന് മുമ്പിൽ നിൽക്കുന്നത്.
മതിയാകണേ.
ഇപ്പോ ഇതൊരു സിത്താരയുടെയും ഡയനയുടെയും മാത്രം പ്രശ്നമല്ലല്ലോ. പ്രമുഖ എഴുത്തുകാരിയും അറിയപ്പെടുന്ന ആക്ടിവിസ്റ്റുമായ അഡ്വക്കേറ്റ് അനിതാ ദാസ് നമ്മളോടൊപ്പം ചേരുകയാണ്. ബാക്കി അവര് പറയും.
ഓ, അടുത്ത ടീം.
മാഡം ഇവിടെ നിന്നാ മതി.
ഇത് ഐഷു പറഞ്ഞ പോലെ ഒരു സിത്താരയുടെയും ഒരു ഡയനയുടെയും പ്രശ്നമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. ഇതൊരു വിവേകാനന്ദന്റെ മാത്രം കുഴപ്പമല്ല. ഇവിടെ ഒരുപാട് നിയമങ്ങളുണ്ട്, പോലീസും കോടതികളുമുണ്ട്. എന്നിട്ടും ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടോ? ഇതിനെതിരെ ഭരണകൂടവും രാഷ്ട്രീയ പാർട്ടിക്കാരും എടുക്കുന്ന നിലപാട് എന്താണെന്ന് നമ്മൾ കണ്ടിട്ടില്ലേ? ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്നൊരൊറ്റ വാക്കിൽ അവർ ഒതുക്കിക്കളയും. വിവേകാനന്ദനെ ബന്ദിയാക്കി ഈ യുവതികൾ തുടങ്ങി വെച്ച് എന്റെ ശരീരം എന്റെ അവകാശം എന്ന ചെറുത്തുനിൽപ്പിന്റെ ഈ സമരം ഞങ്ങൾ മുഴുവൻ സ്ത്രീകളും ഏറ്റെടുക്കുകയാണ്.
എന്റെ ശരീരം എന്റെ അവകാശം,
എന്റെ ശരീരം എന്റെ അവകാശം.
സിമ്പതി വേണ്ട, സുരക്ഷ വേണ്ട,
സിമ്പതി വേണ്ട, സുരക്ഷ വേണ്ട.
ഞങ്ങളുടെ ശരീരം ഞങ്ങളുടെ അവകാശം,
ഞങ്ങളുടെ ശരീരം ഞങ്ങളുടെ അവകാശം.
ഉടമയല്ല, ഉടമയല്ല,
ഉടമയല്ല, ഉടമയല്ല.
പുരുഷൻ ഞങ്ങളുടെ ഉടമയല്ല.
ഇത് കയ്യിന്ന് പോയല്ലോ. ഇനിയിപ്പൊ എന്നാ ചെയ്യാനാ?
ഒന്ന് മൊത്തത്തിൽ പൊലിപ്പിക്കാന്ന് വെച്ചു. അതാ ഞാൻ അനിതേച്ചിനെ കൂടെ വിളിച്ചു വരുത്തിയേ. സംഗതി കിടുവായില്ലേ?
കിടു. ദേ ഐഷു, ഇത് ഞങ്ങൾ രണ്ടുപേരുടെയും ജീവിതമാ. അവര് കുറെ പ്രസംഗിച്ചും മുദ്രാവാക്യം വിളിച്ചിട്ട് ഇറങ്ങിപ്പോ. അതുകൊണ്ടൊക്കെ പ്രശ്നം തീരൂ.
സാർ സാർ സാർ, ഒരു 30 സെക്കൻഡ് മതി. രണ്ട് കാര്യങ്ങളാണ്. പുരുഷന്മാർക്ക് ഇവിടെ അവകാശങ്ങളില്ലേ സാറേ? ഇന്നലെ രാത്രി മുഴുവൻ ഒരു പാവത്തിനെ കെട്ടിയിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിയമം കയ്യിലെടുക്കാൻ ആ സ്ത്രീകൾക്ക് ആരാണ് അവകാശം കൊടുത്തിരിക്കുന്നത്?
താനാരാ?
സാറിന് എന്നെ അറിയില്ലേ? സാറ് ചാനൽ ചർച്ചയൊന്നും കാണാറില്ലേ?
ഓ മനസ്സിലായി. എന്താ വേണ്ടത് താൻ ഒരു കാര്യം പറ ആദ്യം.
സാറേ? മൂന്ന് കാര്യങ്ങളാണ്. അതാ പോയി. സാറേ സാറേ സാറേ, അദ്ദേഹത്തെ ചെന്ന് അഴിച്ചുവിട് സാറേ.
എന്താ വേണ്ടത് എനിക്കറിയാം. താൻ പോയേ.
സാറേ, ഞങ്ങള് മെൻറ്റുന്റെ ആൾക്കാരാണ്.
എന്തിന്റെയാന്ന്?
All Kerala men's association.
ഓ, ഇതുണ്ട് അതിന്റെ ഇടയില്.
പോരെ സാറേ, രണ്ട് കാര്യങ്ങളാണ്. പോയി.
വണ്ടി എടുക്കണോ?
ഇവിടെ ആരുടെ എന്ത് അവകാശമാണ് ഇവരെ സംരക്ഷിക്കണമെന്ന് പറയുന്നത്? പീഡിപ്പിക്കാനുള്ള അവകാശമോ? ബസ്സിൽ പീഡനം നടത്തിയ ആള് ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് അയാളെ മാലയിട്ട് സ്വീകരിക്കാൻ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അതിൽപ്പെട്ട ചിലരാണ് ഇവിടെ നിന്നുകൊണ്ട് അവകാശ സംരക്ഷണം എന്ന് ആക്രോശിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കൊന്നേ പറയാനുള്ളൂ, ലജ്ജിക്കുക കേരളമേ, ലജ്ജിക്കുക.
ലജ്ജിക്കുക കേരളമേ, ലജ്ജിക്കുക.
ലജ്ജിക്കുക കേരളമേ, ലജ്ജിക്കുക.
ഇവിടെ
സിമ്പതി വേണ്ട, സുരക്ഷ വേണ്ട, സിമ്പതി വേണ്ട.
എന്നാ പരിപാടി കാണിക്കുന്നേ? അവിടെ കയറി നിന്ന് മുദ്രാവാക്യം. നമ്മുടെ വിവേകേട്ടനെ എവിടെ കെട്ടിയിട്ടിരിക്കുന്നത്? നിലപാട് വേണോടോ നിലപാട്?
അയ്യോ, ഞാൻ അങ്ങോട്ട് പോകേണ്ട ആളായിരുന്നു. എന്റെ കർത്താവ് എന്ന് മാറിക്കേ.
പുരുഷാവകാശം സംരക്ഷിക്കുക. പുരുഷാവകാശം
പുരുഷാവകാശം സംരക്ഷിക്കുക.
സാർ, ഇവിടെ സംഘർഷാവസ്ഥയിലെ കാര്യങ്ങള് ഇനിയും കത്തുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് പോകും.
സെൻസിറ്റീവ് ഇഷ്യൂ ഞാൻ പറയാം.
ശരി സാർ. സാർ,
ആക്ഷൻ സമയമായോ സാറേ?
ഒന്നുകൂടി മൂക്കട്ടെ എന്ന മോളിൽ ഓർഡർ.
പോലീസുകാരുടെ ഗതികേട് ഒരാൾക്കും പറഞ്ഞാൽ മനസ്സിലായല്ലോ. നമുക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ സാർ.
താനെന്താ സെന്റിമെന്റിലായ?
അല്ലാതെ എന്നാ ചെയ്യാനാ സാർ? എത്ര നേരമായി കാവലിക്കാൻ തുടങ്ങിയിട്ട്? തമിഴ്നാട് പോലീസിനല്ല കേരള പോലീസിനാ കാവലിന് പേരുന്നുണ്ട്.
ജയൻ സാർ പറഞ്ഞതാ ശരി. എന്റെ കൈത്തരിപ്പ് തുടങ്ങിയിട്ട് നേരം കുറയായി.
ഒന്നാട്ടങ്ങ് മേഴ്സി, ഞാനിന്നേ ഗുളിക കഴിച്ചിട്ടുണ്ടോന്നൊരു ചെറിയ ഡൗട്ടുണ്ട്.
അയ്യോ
എടോ, ഞാനൊന്ന് തിരുവനന്തപുരത്ത് എത്തിക്കോട്ടെ? ആ, നേരെ അസംബ്ലിയിലേക്കാ വരുന്നേ. ഓക്കെ.
സാറേ, പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുക. ആ സ്ത്രീകളൊരുത്തനെ ബന്ദിയാക്കി വെച്ചിട്ടില്ലേ? പോലീസ് കൈ കെട്ടി നോക്കിയേക്കാന്നാ പറയുന്നത്.
അപ്പൊ ജനങ്ങളുടെ ബെഡ്റൂമിൽ ചെന്ന് സർക്കാർ ഇടപെടണം. ഏതായാലും പ്രതിപക്ഷത്തിന്റെ കുത്തിയിരിപ്പ് സമരം പാളിപ്പോയി. ഇപ്പൊ മീഡിയ മുഴുവൻ അതിന്റെ പുറകിലല്ലേ?
ശരിയാ.
ജനശ്രദ്ധ തിരിക്കാൻ നമുക്ക് കിട്ടിയ നല്ലൊരു അവസരമാണ്. മീഡിയ അത് ആഘോഷിക്കട്ടെടൂ.
CMന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചായിരുന്നേ. ഇതും ഭരണപക്ഷത്തിന്റെ കുഴപ്പമാണെന്ന പ്രതിപക്ഷവും മാധ്യമങ്ങളും പറയുന്നു. വന്നേ, കാര്യങ്ങൾ പറഞ്ഞു തീർക്കാം. വാതിൽ തുറക്ക്.
വാതിൽ തുറക്കണില്ല സാർ.
എന്നാ അടി പറഞ്ഞേ?
MLA ഇക്കാര്യത്തിൽ ഇടപെടണ്ട. ഇടപെട്ട എന്നതാ ഉണ്ടാവുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. ഒടുക്കം കുറ്റക്കാരെ പെങ്കൊച്ചുങ്ങളാവും. MLA വീട്ടിലോട്ട് പോരെ, ഇല്ലെങ്കിൽ അതുപോലെ ഞാനും ലൈവിൽ വരുവേ. വിളിച്ചു പറയാ, എനിക്കുണ്ട് കാര്യങ്ങൾ കുറെ.
അത് വേണ്ട,
ഇങ്ങ് പോരെ, കേട്ടല്ലോ, വീട്ടിലോട്ട് പോരെ.
അല്ലേ തന്നെ ഇതിലിപ്പോ സർക്കാരിന് MLA എന്നാ കാര്യം? ഇത് പോലീസ് തീർക്കേണ്ട കാര്യമല്ലേ? നിങ്ങൾ എന്നാന്ന് വെച്ചാൽ അയക്കോ. ഒരു സെക്കൻഡ് കിളി പോയി. താ വാടാ.
ഈ വിഷയത്തിൽ MLAയുടെ നിലപാടെന്തോ?
എടോ, ആ മുനിസിപ്പാലിറ്റിയിലെ നായ്ക്കളുടെ വന്ധ്യംകരണ പരിപാടി ഉദ്ഘാടനം 11 മണിക്കല്ലേ? താൻ എന്താണെന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ വണ്ടി അങ്ങോട്ട് വിടറോ.